ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് തായ്ലാൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ കൊച്ചി എയർപോർട്ടിലാണുള്ളത്. തലേന്ന് വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് അന്ന് നൈറ്റ് പുലർച്ചക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉള്ളത് കേട്ടോ. അപ്പം എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വാഷ്റൂമിൽ കയറിയതാണ്. എൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അല്ലാതെ സെപ്പറേറ്റ് എടുക്കാനുള്ള മൈൻഡിലൊന്നുമല്ല. കാരണം തലേന്ന് ഉറങ്ങിയിട്ടില്ല, ട്രെയിനിൽ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് അന്ന് നൈറ്റ് തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊച്ചിയിലേക്കും വരേണ്ടി വന്ന്. അപ്പോൾ ഫുള്ള് ടയേർഡാണ്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ കഴിയണ പോലെ വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ ഈ ഒരു ഡേ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ബോഡിയൊക്കെ കിട്ടി. ഫസ്റ്റ് ഫ്ലൈറ്റാണ് കൊച്ചിയിൽ നിന്ന് പൊക്കറ്റിലേക്ക്. അപ്പം അതിൻ്റെ ഒരു പേടിക്ക് നന്നായിട്ടുണ്ടേനു. അപ്പം അവരെ welcome ചെയ്യണതും കുറേ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഹെവി റെയിനാണ് ഇവിടുന്നും അവിടെയും അങ്ങനെ തന്നെ ഉണ്ട്. അപ്പം എനിക്ക് ആ ഒരു ടെൻഷനുണ്ട്. എത്ര പ്രാവശ്യം ഫ്ലൈറ്റ് പോയെന്ന് പറഞ്ഞാലും മേഘം വന്നു കഴിഞ്ഞാലും അതുപോലെ റെയിനൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ ഓവർ തിങ്കിങ്ങിൻ്റെ ആളായതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ പിന്നെ ഏകദേശം ഒരു 3 ഹവേഴ്സൊക്കെ കഴിഞ്ഞപ്പം ലൈറ്റ് വന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ എത്തിയത് ഒരു 6:30 അല്ല 7:30-ക്കാണ് ഞങ്ങൾ തായ്ലാൻഡ് എത്തിയത്. അപ്പോൾ ആ ഒരു വെളിച്ചം വന്ന സമയത്ത് ഞാൻ എടുത്താണ് കേട്ടോ. മേഘത്തിൻ്റെ മുകളിൽ കൂടെ പോകണോണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു, ഷെയ്ക്കിങ് കുറവേനു. അതിന് മുന്നേ ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടായിട്ട് ഞാൻ കുറേ ടെൻഷൻ അടിച്ചിരിക്കണ്. എല്ലാവരും നല്ല സ്ലീപ്പിംഗ് ആണ്, ഞാനൊരൊറ്റ ഒരാൾ മാത്രമേ സ്ലീപ്പ് ചെയ്യാണ്ട് നിന്നിട്ടുള്ളൂ. അത് ഞാൻ വാഷ്റൂമിൽ പോകുമ്പോഴാണ് കേട്ടോ കണ്ടത്. പിന്നെ ഏകദേശം എന്താ പറയുക, ലാൻഡ് ചെയ്യണ ആ ഒരു ടൈമൊക്കെ ആയപ്പം എടുത്ത വ്യൂ ആണ് കേട്ടോ അത്. നിങ്ങളൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. മേഘത്തിൻ്റെ മുകളിൽ കൂടെ പോകുമ്പം താഴെ നമുക്ക് മേഘത്തിനെ കാണാൻ പറ്റും. ഞാൻ വിചാരിച്ചത് മേഘം പുക പോലത്തെ സാധനമാണ്. പുക പോലത്തെ സാധനം തന്നെയാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല ഷെയ്ക്കിങ് ഉണ്ടാവും. അപ്പം നല്ല വൃത്തിക്ക് ഞാൻ പേടിയുണ്ടാവും. എത്ര പ്രാവശ്യം പോയിന്ന് പറഞ്ഞാലും എന്തായാലും പേടിയുണ്ടാവും. അപ്പം അതുപോലെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിസ്കാനെ വിളിച്ചിട്ട് ഇങ്ങനെ ഉറക്കമൊക്കെ നെട്ടിക്കേനു. പിന്നെ തായ്ലാൻഡ് എത്തി. തായ്ലാൻഡ് എത്തിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ താഴേക്ക് വ്യൂ നോക്കുമ്പോൾ വെള്ളമൊക്കെ ബ്ലൂ കളറായിരിക്കും എന്നുള്ളത്. കാരണം നമുക്ക് ബ്ലൂ കളറുള്ള പാക്കേജ് ഡീറ്റെയിൽസൊക്കെയാണ് തന്നത്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, സാധാ നോർമൽ കളർ തന്നെ. അത് വേറൊരു സ്ഥലത്താണ് അങ്ങനെ കളറുള്ളത്. പിന്നെ ലാൻഡ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ ഫ്ലൈറ്റൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഫസ്റ്റ് വാഷ്റൂമിൽ പോയി. ഇവിടുത്തെ സിസ്റ്റം എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ജോർജിയൊക്കെ പോലെ തന്നെ ഇവിടെ എന്താ പറയുക, ടിഷ്യൂ വെച്ചിട്ട് വേണം നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. വാഷ്റൂമിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്നും welcome ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം അല്ലേ, അപ്പം നമുക്കൊരു കാർഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതിനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, ഇവിടെ കുറേ ഫ്ലൈറ്റ് ഇന്ന് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കേനു കേട്ടോ അവിടുന്ന് അങ്ങോട്ടേക്ക് ബോഡിയൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ
ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ട്രാവൽസിലുള്ളവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ബോർഡ് വെച്ചിട്ട് അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പം നമ്മൾ കുറേ നോക്കി, അങ്ങനെ ആരും അവിടെ ഉണ്ടായില്ല. അപ്പോൾ അവിടെ ഒരു ബോർഡിൽ പേര് എഴുതി വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളെത്തിയിട്ടില്ല. നമ്മളവിടെ എത്തിയിട്ട് ആളെ വിളിച്ചിട്ടാണ് ആൾ വരേണ്ടത്. അങ്ങനെ ഒരു 2-3 മിനിറ്റ്സ് അവിടെ ഇരിക്കേണ്ടി വന്നിരിക്കുന്നു. പിന്നെ ആൾ വന്ന് ഈ ഒരു കാറിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഈ ഒരു കാറെന്ന് പറയുന്നത് 3 ഫാമിലീസിന് ഇരിക്കാനാണ്. നമ്മൾ 3 കപ്പിൾസ് ഉണ്ടേനു. അപ്പം നമ്മൾ 3 പേരാണ്. അതിലൊരാളെ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് റോഡിൻ്റെ ഒക്കെ എടുക്കണുള്ളൂ, എങ്ങനെയാണ് ഇവരെ റോഡ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി മാത്രമേ ഞാൻ ആ ഒരു വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കണുള്ളൂ കേട്ടോ. കുറേ റോഡൊക്കെ എടുത്തിട്ട് നിങ്ങളെ ബോറാക്കിക്കേണ്ട വിചാരിച്ചിട്ട് ജസ്റ്റ് ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി മാത്രം എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്ന ഒരു ഭാഗത്തെത്തിയപ്പം ഞാൻ എടുത്തത് വണ്ടീസൊക്കെ എങ്ങനെയാണെന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മളെ നാട്ടിലത്തെ വണ്ടികളെല്ലാം കുറച്ച് ഡിഫറൻസ് ഉണ്ട്, നിങ്ങൾ പോകുന്നത് കാണുന്നുണ്ടാവുമല്ലോ. അപ്പം ആ ഒരു വീഡിയോയും റോഡിൻ്റെ വീഡിയോയും കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഹോട്ടലിലേക്ക് ഒരു നമ്മളെ പിക്ക് ചെയ്തിട്ട് അവർ പോയിട്ടുണ്ട്. നമ്മളെ ഹോട്ടൽ ഇതാണ് വരുന്നത്, കുക്കോൺ അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടില്ല. പുറത്ത് ഒരു 12 ക്ലോക്ക് വരെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വന്നിരിക്കണം കേട്ടോ. ഞാൻ കുറച്ച് ടൈം അവിടെ സോഫയിൽ ഉറങ്ങിയതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ താഴെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പോൾ ആ ഫുഡിൻ്റെ അവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാനൊരു ചിക്കൻ സാലഡാട്ടോ വാങ്ങിച്ചത്. ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ ഒന്നിനും പറ്റൂല വിചാരിച്ചേക്കുന്നത്, എങ്ങനെയാ അപ്പോൾ ഇത് തിന്നാന്ന് ആലോചിച്ച്. പക്ഷെ തിന്ന സമയത്ത് നമ്മൾ ടേസ്റ്റുള്ള സാധനം തന്നെയാണ് അവർ തന്നത് കേട്ടോ. സ്മെല്ലിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം, കഴിക്കുമ്പോൾ അടിപൊളിയായിരുന്നു. ഞാൻ പിന്നെ വയറിന് സീനുണ്ടായതിനെ കൊണ്ട് ഹെവി സാധനങ്ങളൊന്നും വാങ്ങണ്ട എന്നുള്ളതിലാണ്. കാരണം എനിക്ക് ബോഡിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കൺട്രോളിങ് ആണ്. അതേമാതിരി ഹസ്ബൻഡ് ബർഗറാട്ടോ. ബർഗറും നമ്മൾ ഫ്ലോപ്പ് ആവുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ ബർഗറും അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. ഞാൻ ചെറിയ പീസ് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ നല്ല ടേസ്റ്റിലാട്ടോ തന്നെ, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റേറ്റും ഉണ്ട്. പിന്നെ നമ്മൾ റൂം വരുന്നത് ഇതാണ്. 3 സ്റ്റാറിലാണ് നമ്മൾ ഒരു 3-4 ഡേയ്സ് സ്റ്റേ ചെയ്യുന്നത്. 5th day ആണ് നമ്മൾ 5 സ്റ്റാറിൽ സ്റ്റേ ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം കയറി കുറച്ച് കഴിഞ്ഞ സമയത്താണ് എനിക്ക് വ്ളോഗ് എടുക്കണം, റൂമിൻ്റെ വ്ളോഗ് എടുക്കണം എന്നുള്ള ഓർമ്മ വന്നത്. കാരണം ഉറക്കുക എന്ന് പറഞ്ഞ സംഭവം ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ബോഡി ഫുള്ള് ടയേർഡായിക്കണ്. അപ്പോൾ വേഗം വന്ന് കിടക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്യുന്നു. പിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിക്കണല്ലോ ഫുള്ളാക്കാന്നുള്ള ഒരിത് വന്നത്. 3 സ്റ്റാർ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. ഒരുപാട് വെള്ളക്കാരും പല രാജ്യക്കാരും ഇവിടെ റൂം കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് താഴെ ക്യൂ ആയിരുന്നു. പക്ഷെ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. 3 സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എന്താ പറയുക എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഉറങ്ങി എണീച്ച് നൈറ്റ് പോണ വീഡിയോ ആണ്, നമ്മളെ ഹോളിലുള്ള വീഡിയോ ആണ് കേട്ടോ. ലിഫ്റ്റ് വെയിറ്റ് ചെയ്യാണ്. ഈ നൈറ്റ് അങ്ങോട്ടേക്ക് നല്ല അടിപൊളിയാണെന്നുള്ളത് നമ്മളെ ഗൈഡ് പറഞ്ഞിട്ടുണ്ട്. എന്താ അവസ്ഥ ഒന്നും അറിയില്ല. നമ്മൾ വെള്ളത്തിൽ കളിക്കുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂം ഇടണം വിചാരിച്ച്. പക്ഷേ വെള്ളത്തിൽ കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ കളിച്ചാലല്ലേ നമ്മളെ മേലാവൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കളിക്കണം വിചാരിച്ചിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടല്ല പോയത്, ഒരു ടീഷർട്ട് ഇട്ടത്.
ഹസ്ബൻഡ് പക്ക ഓക്കെ ആക്കിയിട്ടാണ് പോയത്.
പിന്നെ
പിന്നീടാണ് മനസ്സിലായത് നമ്മൾ നല്ലതിട്ടാലും ചീത്തതിട്ടാലും വെള്ളത്തിൽ കളിക്കുന്ന ഇട്ടാലും ഇട്ടില്ലെങ്കിലും നമ്മളെ മേലേക്ക് ഇങ്ങോട്ട് വന്ന് വെള്ളം എന്തായാലും എറിയുന്നുള്ളത് പിന്നീടാട്ടോ മനസ്സിലായത്. ഇവിടെ അങ്ങനെയാണെന്ന് എന്തോ ഒരു ഷോ ഉണ്ട്, വെള്ളത്തിൻ്റെ എന്തോ ഒരു ഷോ ആണ്. അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഫുള്ള് സ്ലീപ്പിംഗ് മൈൻഡ് അതിനെക്കൊണ്ട് നടക്കുന്നതേ എന്തോ ഒരു മൈൻഡിലാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ കയറിയത് ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ. ചെറിയ സ്ട്രീറ്റാണ്, ബാങ്കോക്കിൻ്റെ അത്രയുള്ള സ്ട്രീറ്റൊന്നുമല്ല. അവിടെ ഓൾമോസ്റ്റ് എന്താ പറയുക, ഈ എലി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ബാക്കിയുള്ള വീഡിയോസുകാരൊക്കെ ഇടാറുണ്ട്. അതേനി ഞാൻ തപ്പി നടക്കുന്നത്. പക്ഷെ അല്ലാത്ത കുറച്ച് നല്ല സാധനം തന്നെയാണ് കണ്ടത്. കുറച്ചും കൂടി മുന്നോട്ട് പോയ സമയത്ത് ഇത് പറഞ്ഞ പോലെ തന്നെ എലിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ സുഷി, അത് ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ടേസ്റ്റൊന്നും ഞാൻ നോക്കിയിട്ടേ ഇല്ല, കാരണം എൻ്റെ വയറിന് ഓൾറെഡി സീനുണ്ട്. അതിനെക്കൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വൊമിറ്റിങ്ങിൻ്റെ ഒരു ഫീലിംഗ് വരാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പച്ചത്തുള്ളനും കൂറൊക്കെ കഴിക്കണം വിചാരിച്ചാണ് വാങ്ങിയിട്ടുണ്ടെങ്കിലും ഞാനത് ഒന്ന് വായിൽ പോലും വെച്ച് നോക്കിയില്ല. വായിൽ വെച്ച സമയത്ത് തന്നെ അങ്ങോട്ട് വൊമിറ്റ് ചെയ്യുക. അതൊക്കെ കഴിക്കണം വിചാരിച്ചാണ് വയറിന് സീനായതുകൊണ്ട് ഒന്നും പറ്റാത്ത അവസ്ഥേനു. യാത്രയൊക്കെ ചെയ്യുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് നമ്മൾ കരുതിയില്ലെങ്കിൽ സീൻ തന്നെയാണ്. അങ്ങനെ സ്ട്രീറ്റിലെ ഓരോ ഫുഡുകളാണ് കേട്ടോ ഇത്. ഞാൻ കുറേ ഒന്നും എടുത്തില്ല, കുറച്ച് ഇങ്ങനെ വെച്ചാൽ നമ്മൾ സാധാ ബീഫ് ചിക്കൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴിച്ചിട്ട് ബാക്കി നമ്മുടെ നാട്ടിലില്ലാത്ത ഐറ്റംസ് മാത്രമാണ് ഞാൻ എടുത്തതിന് സ്പെഷ്യലായി തോന്നണത് കേട്ടോ. അപ്പം ഇതൊന്നും നമ്മളെ നാട്ടിലില്ലല്ലോ. നമ്മൾ വാങ്ങിയത് തുമ്പീനെയും പച്ചത്തുള്ളേനെയും അതുപോലെ പുഴുവിനാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്യാനാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷേ അടുത്തെത്തിയ സമയത്ത് തന്നെ വൊമിറ്റിങ് എന്താ പറയുക, തുമ്പത്തെത്തിയിട്ട് നിൽക്കാന്ന് പറയുക, അങ്ങനെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഞാൻ ആലോചിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു കപ്പിലേ തരുള്ളൂ കേട്ടോ, അല്ലാതെ എക്സ്ട്രാ 2 പീസും 3 പീസൊന്നും വാങ്ങിച്ചാൽ കിട്ടൂല. അവിടെ ക്യാമറ അലൗഡ് അല്ല എന്നുള്ളത് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ 20 ബാത്ത് അങ്ങനെ കൊടുക്കണം. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വാങ്ങിച്ചതാണ്. എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നിസ്കാനെ കൊണ്ട് ഞാൻ ട്രൈ ചെയ്യിപ്പിക്കുകയാണ്. നിസ്കാ പറയും ചെയ്ത് ഞാൻ കഴിച്ചോളാം എന്നുള്ളത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. നമ്മൾ ആലോചിക്കുമ്പോഴാണ് പ്രശ്നം എന്നുള്ളത് ഹസ്ബൻഡ് പറയുന്നുണ്ട്. ഒരു ചെമ്മീനില്ലേ നമ്മളെ മുളകൊക്കെ പൊടിക്കുന്നൊരു ചെമ്മീൻ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണെന്നാണ് പറയുന്നത്. എല്ലും അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ അത് അത്രയും വേസ്റ്റാണ്. ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം വാങ്ങിച്ച സാധനമാണ് കേട്ടോ അത്. അല്ലാതെ നമുക്ക് കൂടുതൽ ഇത് കഴിക്കാൻ കഴിയില്ലല്ലോ, ഫുഡ് പോയ്സണൊക്കെ ആയിട്ടുണ്ടെങ്കിൽ സീനാവും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുഴുവിനൊന്ന് ടേസ്റ്റ് ചെയ്തിരുന്നു. അപ്പം തന്നെ എനിക്കിങ്ങനെ ചൊറിയ കേട്ടോ. പിന്നെ വൊമിറ്റിങ്ങിൻ്റെ അടുത്തെത്തിയിട്ട് ഞാൻ ചെറുതായിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടേനു. കാരണം അത് ആലോചിച്ചിട്ട് എനിക്ക് എന്തൊക്കെയോ ആവട്ടോ. ഒന്നാമത് നമ്മൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ആ എന്താണ് ഐറ്റം നമ്മൾ മൈൻഡിൽ വന്നാൽ തന്നെ കഴിക്കാൻ പറ്റൂല. അവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് എനിക്ക് ഇതൊക്കെ ട്രൈ ചെയ്യുന്നു, പക്ഷെ ഒരിക്കലും ഇല്ല. അതിൻ്റെ അടുത്തെത്തിയാൽ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ തന്നെ കഴിക്കൂല കേട്ടോ.
അപ്പോൾ ഞാൻ സ്ട്രീറ്റ് കൂടെ നടക്കുന്ന വീഡിയോ ആണിത്. എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഞാൻ ഒരുപാടൊന്നും ഫോക്കസ് ചെയ്തെടുത്തില്ല, കാരണം ക്യാമറ അലൗഡ് അല്ല എന്നുള്ളത് അവിടെ ഓരോ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലില്ലാത്ത ഐറ്റംസ് ആണല്ലോ ഇപ്പം കാണിച്ച ഈ പാറ്റ കൂറൊക്കെ, അത് മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ തവളയും കാര്യങ്ങളൊക്കെ ആയി തന്നെ നമ്മളിവിടുന്ന് ഇറങ്ങി.
പിന്നെ ഉണ്ടായിരുന്നു.
ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഒരു സ്ട്രീറ്റിലേക്ക് ഇറങ്ങിയത്. ഇത് സ്ട്രീറ്റ് എന്ന് പറയാൻ ഒരു ടൗണ് പോലത്തെ ഒക്കെ ഒരു ഏരിയ, മീൻസ് ഫുൾ വൈബ്, ബീറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ വൈബാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ തോക്കില്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മളെ മേല് ഫുള്ളും വെള്ളമാക്കും കേട്ടോ. നെസ്കാക്ക ഓൾറെഡി 500 ബാത്തോ കൊടുത്തിട്ടൊരു തോക്ക് വാങ്ങിയിട്ടുണ്ടായിന്. എനിക്കൊരു ചെറുതും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ആരെ മേലും ആക്കണം വിചാരിച്ചിട്ടല്ല ഈ തോക്കായിട്ട് പോയത്. നെസ്കാക്കി അങ്ങനെ തന്നെയാണ്. പക്ഷേ ആക്കിയാലും ആക്കിയില്ലെങ്കിലും നമ്മളെ മേല് ഇങ്ങോട്ടേക്ക് നല്ല രീതിക്ക് വെള്ളമൊഴിക്കും. ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ കോഴിയായിട്ടുള്ള അവസ്ഥയിലാണുള്ളത് കേട്ടോ. ഇതിൽ വീഡിയോ ഞാൻ എടുത്തുക്കണോ അറിയില്ല, മുന്നോട്ടുള്ള വീഡിയോയിൽ നമുക്ക് നോക്കാം. ചെറിയ കട്ട്സൊക്കെ എന്തായാലും ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ മേലടിക്കുന്ന വീഡിയോസാണ്. പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റില്ല, അങ്ങനെയൊരു സീനുണ്ട്. പിന്നെ ഒരുപാട് ഗേൾസ് അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് ഓരോ ഡാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബീറ് കുടിച്ചിട്ടും അല്ലാതെ എന്താ ഒരു വേറെ തന്നെ, നമ്മളൊക്കെ ഒരു കൺട്രീസൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വേറെ വൈബുള്ളൊരു നാടെന്ന് തന്നെ പറയാം. ബോയ്സിനൊക്കെ ഒറ്റയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിക്ക് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു കൺട്രി എന്നൊക്കെ പറയാൻ പറ്റും. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്ത് തന്നെ അവർ ആ ഒരു പൗഡറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്തേക്ക് ഹഗ് ചെയ്യുന്ന പോലെയൊക്കെ വരുന്നുണ്ടേനു. അതുപോലെ വൈഫ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അവരങ്ങനെ തന്നെയാണ്. അപ്പം മനസ്സിലാക്കാമല്ലോ, ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ വൈബാക്കാൻ പറ്റിയൊരു സ്ഥലമാണത്. ഹസ്ബൻഡിനെ കണ്ടില്ലേ, കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞേക്കണ് നല്ല രീതിക്ക് പോണ ആൾക്കാരെ മേലെ അങ്ങോട്ടേക്ക് ആക്കാൻ, കാരണം നല്ല വൃത്തിക്ക് വന്ന ആൾക്കാരെ ഞാൻ ഓർക്കാപ്പുറത്ത് വെള്ളം അടിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ചെവിയിലൊക്കെ നല്ല വൃത്തിക്ക് വെള്ളം കയറിയിരിക്കുന്നത്. അപ്പം ഞാൻ കുപ്പി ഇങ്ങനെ വെച്ച് നടക്കണ വീഡിയോ ആണ് കേട്ടോ അത്. കാരണം ഇനി അടിക്കുമ്പോൾ ചെവിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് നൈറ്റ് സീനാവും. ഇത് നമ്മളെ കൂടെ ഉള്ള ഒരു കപ്പിളാണ്. അവളെ മേലും നല്ല രീതിക്ക് വെള്ളമാക്കിയിരിക്കുന്നത്. അവർ തോക്ക് പോലും വാങ്ങിച്ചില്ല, കാരണം അവരാരുടെ അങ്ങോട്ടാക്കണ്ടെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാട്ടോ ഉണ്ടായത്. അങ്ങോട്ടാക്കിയാലും ആക്കിയില്ലെങ്കിലും ഇങ്ങോട്ട് നല്ല രീതിക്ക് വെള്ളമാക്കും. പിന്നെ ഈ ഒരു ടൗണിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അങ്ങോട്ട് കുറച്ചും കൂടെ മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഡാൻസ് ഉണ്ട് കേട്ടോ. ആ ഡാൻസിൻ്റെ എല്ലാം ആ ഒരു ക്രൗഡ് കാരണം എനിക്ക് വീഡിയോസൊന്നും നല്ല രീതിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കോട്ട് വാങ്ങിച്ചിട്ടോ, കാരണം എനിക്ക് ഏകദേശം ഒരു ഫീവറൊക്കെ വരുന്നൊരു ക്ഷീണത്തിലേക്കൊക്കെ മാറി എൻ്റെ ബോഡി. കാരണം അത്രയും വെള്ളം എൻ്റെ മേലേക്ക് ആക്കിന് കുറേ ടൈം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ പറയണത് നല്ല രീതിക്ക് പാട്ടും എന്താ പറയുക വെള്ളക്കളിയും പൗഡറിടലും നല്ല രസമാണ് കേട്ടോ. നല്ല വൈബാക്കാൻ പറ്റും. ഞാൻ പിന്നെ ഓൾറെഡി ടയേർഡാണ്, എൻ്റെ വയറായിക്കോട്ടെ എല്ലാം ടയേർഡായതിനെ കൊണ്ട് ഞാൻ അത്ര അങ്ങോട്ട് എൻജോയ് ചെയ്തില്ല. ഹസ്ബൻഡ് നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു തോക്കുണ്ടെങ്കിൽ പിന്നെ നല്ല രീതിക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. എനിക്ക് പിന്നെ അത് പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലേനു, കാരണം നല്ല വെയിറ്റും ഉണ്ട്, അതിൽ ഫുള്ളും വെള്ളമാണ്. വെള്ളം തന്നെ 20 ബാത്ത് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിറയ്ക്കുന്നുണ്ട് കേട്ടോ, അല്ലാതെ ഫ്രീ ആയിട്ട് വെള്ളമൊന്നും കിട്ടൂല. പിന്നെ ഇവിടെ എന്ന് പറയണത് നല്ല ഡാൻസും DJ ഒക്കെ ആയിട്ട് വൈബാക്കാനുള്ളൊരു സ്ഥലമാണ്. ഇതിന്റെ അപ്പുറം ബീറൊക്കെ കുടിച്ചിട്ട് ഗേൾസിന്റെ കൂടെ കളിക്കുന്ന ഒരുപാട് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടം കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ, കാരണം നാളെ മോർണിംഗ് നേരത്തെ എണീച്ച് പോകാനുള്ളതാണ്. പിന്നെ നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഞാനൊരു വെജിറ്റേറിയൻ റൈസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി കേട്ടോ. അതുപോലെ നിസ്കൊക്കെ റൊട്ടിയും ചിക്കൻ കറിയാണ് വാങ്ങിച്ചത്, ബട്ടർ ചിക്കനാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നാളത്തെ വ്ളോഗായിട്ട് കാണാം. ബൈ.